ഇന്ന് ഞാനിവിടെ അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത് രാഗിയും ഉഴുന്നും പിന്നെ അവലും കൂടെ ചേർത്ത് അരച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി ഒരേ ഒരേ ടൈപ്പിലുള്ള മാവാണ് ഞാനിവിടെ തയ്യാറാക്കി വെക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് വേറെ ദോശയ്ക്ക് വേണ്ടി അരയ്ക്കേണ്ട കാര്യമില്ല. ഈ ഒരു പിന്നെ മാവും കൊണ്ട് നമുക്ക് ദോശയും ഉണ്ടാക്കാം. ഇഡലിക്ക് വേണ്ടിയാണ് ഞാനിവിടെ അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ പിന്നെ രാഗിയും ഉഴുന്നും കുതിർത്ത് അര കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത്, കട്ടിയുള്ള അവൽ. അതൊരു അഞ്ച് മിനിറ്റിന് മുന്നേ ഇവിടെ കുതിർത്ത് വെച്ചിട്ട് കഴുകി എടുത്ത് അരയ്ക്കാൻ വേണ്ടി പോവാണ്. അര കപ്പ് രാഗി, കാൽ കപ്പ് ഉഴുന്ന്, പിന്നെ കാൽ കപ്പ് ചുമന്ന മട്ട അവലാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഉപ്പും ചേർത്ത് നല്ല കുറുകയായിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കാം എന്ന ഉദ്ദേശത്തിലാണ് ഇവിടെ അരച്ചെടുക്കുന്നത്. സാധാരണ രീതിയിൽ ഞാൻ രാഗി ചേർത്ത് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്വല്പം ഒരു ഒന്നര സ്പൂണ് പിന്നെ അരിപ്പൊടി ചേർക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് ശരിയാവത്തില്ല. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനു മുമ്പ് ഞാൻ ചോറ് ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് പിന്നെ അവൽ ചേർത്ത് ഇര ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റിയോ എന്ന് നമുക്കൊന്ന് നോക്കാം. നല്ലതുപോലെ അരച്ചെടുത്ത ശേഷം ഞാൻ കൈകൊണ്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു തരി പോലും ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഈ മാവും കൊണ്ട് തന്നെയാണ് ദോശയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇത് പിന്നെ ഇതിന് ദോശയ്ക്ക് വേണ്ടി വേറെ അരച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതുപോലെ ഇളക്കി അടച്ച് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല കുറുക പരുവത്തിലാണ്, നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന പരുവത്തിലാണ് ഞാനിവിടെ അരച്ച് ഇളക്കി വെക്കുന്നത്. ഉപ്പും ചേർത്താണ് ഞാനിവിടെ എപ്പോഴും അരച്ച് വെക്കാറുള്ളത്. ഇതും കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുമില്ല ഞാൻ. ഇതും കൊണ്ട് പിന്നെ ചുമന്ന അവൽ ചേർത്ത് അല്ലെങ്കിൽ കട്ടിയുള്ള അവൽ ചേർത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സ്വല്പം അരിപ്പൊടി ചേർത്താണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ചെയ്ത് നോക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ഒരു തരി പോലും ഇല്ലാത്ത നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ രാഗി അരച്ചെടുത്തിട്ടുണ്ട്. രാഗി ഉഴുന്നും ഞാൻ പറയാൻ മറന്നുപോയി, ഒരു സ്വല്പം ഉലുവയും കൂടെ ഞാൻ രാഗിയുടെ കൂട്ടത്തിൽ കുതിർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്വല്പം, ഒരു നുള്ള്. അങ്ങനെ ഞാനിവിടെ എല്ലാം ഇളക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ടൊമാറ്റോ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. രണ്ട് ടൊമാറ്റോ, നാലഞ്ച് കൊച്ചുള്ളി, നാലഞ്ച് പിന്നെ വെളുത്തുള്ളിയുടെ കഷ്ണം, പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് ആദ്യം ഉള്ളി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളകും കൂടെ ഒലിവ് ഓയിലിൽ ഞാനൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് കുഞ്ഞുള്ളിയാണ്, അഞ്ചാറ് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്.
വറ്റൽമുളകിന് പകരം നമുക്ക് പിന്നെ മുളക് പൊടിയും ചേർത്ത് പിന്നെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇഞ്ചി ചേർക്കുന്നില്ല. അല്ലെങ്കിലും ഈ ചമ്മന്തിക്ക് ഇഞ്ചിയുടെ ആവശ്യമില്ല. ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് ഞാനിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുവാണ്. നല്ലതുപോലെ വെന്ത ശേഷമാണ് ഇനി ഇത് അരച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയ ചമ്മന്തി ഇവിടെ റെഡിയാകും. ആ ചൂടോട് തന്നെ ഞാനിവിടെ അരച്ച് പിന്നെ ചമ്മന്തി ഇവിടെ അരച്ച് വെച്ചു. ഞാൻ പിന്നെ ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ മാവൊന്ന് തുറന്ന് നോക്കി. ആദ്യം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയത് ഇത് ദോശ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നതാണ് ആദ്യം ഞാൻ നോക്കിയത്. പിന്നെ കുറച്ചും കൂടെ നമുക്ക് പുളിച്ചിട്ട് വേണം, പൊങ്ങിയിട്ട് വേണമല്ലോ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി. ദോശയ്ക്ക് നമുക്ക് അധികം പിന്നെ പൊങ്ങിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് രാഗി ദോശ ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഞാൻ ദോശ ഉണ്ടാക്കി നോക്കി ഈ ചമ്മന്തി കൂടെ കൂട്ടി ആദ്യം ഞാൻ ഈ ദോശ കഴിച്ചു. എന്നിട്ടാണ് ഞാൻ പിന്നെയും കുറച്ചും കൂടെ പൊങ്ങാൻ വേണ്ടി മാവ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ഇത് ദോശ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. സ്വല്പം തക്കാളിയുടെ മധുരവും പിന്നെ എന്തുവാ പറയുക നല്ല പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള ചമ്മന്തി. ഇനി നമുക്ക് മാവ് തുറന്ന് നോക്കാം. ഇഡലിക്ക് വേണ്ടി ഞാൻ കുറച്ച് മൂന്നാല് മണിക്കൂറൂടെ വെച്ചിരുന്നു ഒന്ന് പൊങ്ങാൻ വേണ്ടി. ആദ്യം ഞാനിത് മൂന്നാല് മണിക്കൂറിന് മുന്നേ ചമ്മന്തി അരച്ചപ്പോൾ ദോശ ഉണ്ടാക്കിയതാണ്. ദോശ ഉണ്ടാക്കാൻ പറ്റി, കുഴപ്പമില്ല, നല്ല ദോശ തന്നെയായിരുന്നു. ഇനി നമുക്കിത് ഇഡലി ഉണ്ടാക്കാം. ഞാനിവിടെ ഇഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. തട്ടിനകത്ത് സ്വല്പം പിന്നെ ഓയിലൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഒഴിച്ച് സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് കോരി ഒഴിച്ച് ഇഡലി ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ ഞാനിവിടെ ഒരു തട്ടിലുള്ള ഇഡലി മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കാൻ നോക്കുന്നുള്ളൂ, എനിക്ക് മാത്രം മതിയായതുകൊണ്ട്. എനിവേ ഞാനത് നമുക്ക് ഇതൊരു പരീക്ഷണമായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കാണാം. ഇതുവരെയൊക്കെ കുഴപ്പമില്ല. സാധാരണ ഇഡലിക്ക് ഞാനിവിടെ പതിനഞ്ച് മിനിറ്റ് നേരമാണ് സമയം കൊടുക്കുന്നത്. ആ പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ തുറന്ന് നോക്കി, ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുഴപ്പമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റി. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് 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 ഇഡലിയായിരുന്നു. അത്ര അങ്ങോട്ട് സോഫ്റ്റ് ഇഡലി നമുക്ക് വേണ്ട, അത്രേ സോഫ്റ്റ് ആണെങ്കിലും നമുക്ക് കഴിക്കുന്നതിനകത്ത് വലിയ ഇത് കാണത്തില്ല. ഒരു സ്വല്പം അരിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഇഡലിയായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ആ ചൂടോട് തന്നെയാണ് ഞാനിവിടെ ഇളക്കിയെടുക്കുന്നത്. കണ്ടോ, സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഇഡലി. അത്ര അങ്ങോട്ട് അലിഞ്ഞു പോകണ്ട, നമുക്ക് സ്വല്പം കടിച്ചൊക്കെ തിന്നാനുള്ള ഇഡലി തന്നെയാണ് ചമ്മന്തി മുക്കി തിന്നാൻ നല്ലത്. ഇട അങ്ങനെ അവൽ ചേർത്ത് ഇഡലി ഉണ്ടാക്കാൻ പറ്റി. കണ്ടോ, ഞാനിവിടെ ഒരു പരീക്ഷണമായിരുന്നു നടത്തിയത്. ഞാൻ എനിക്ക് അരിപ്പൊടി സ്വല്പം ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിലൊരു ഒന്നര സ്പൂൺ അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ല കട്ടിയുള്ള അല്ലെങ്കിൽ ആവശ്യത്തിന് പിന്നെ സോഫ്റ്റായിട്ടുള്ള ഇഡലി കിട്ടും. ഞാൻ ബാക്കിയുള്ള മാവ് ഞാൻ വേറൊരു ഒതുങ്ങിയ പാത്രത്തിനകത്തോട്ടാക്കി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവാണ്. ഇനി ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കത്തില്ല, ഇനി ഞാൻ ദോശ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ഇഡ്ഡലി ഉണ്ടാക്കിയത് മതിയായി. ഈ ഒരു പിന്നെ അവൽ ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയത് എനിക്ക് മതിയായി. എൻ്റെ ഫ്രിഡ്ജിനകത്ത് കണ്ട ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. ചോറെന്ന് പറയുന്നൊരു സാധനമില്ല. കടലക്കറി ഇരിപ്പുണ്ട്. പിന്നെ പുട്ടിനുള്ള മിക്സ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പുട്ടെന്ന് പറഞ്ഞാൽ സാധാരണ അരിപ്പൊടിയുടെ പുട്ടല്ല, എല്ലാത്തരം മില്ലറ്റുകളും പിന്നെ ചിയ, പിന്നെ എന്താ ഫ്ലാക്സ് സീഡ്, നട്ട്സൊക്കെ ചേർത്ത ഇഡ്ഡലിയുടെ അല്ല പിന്നെ പുട്ടിൻ്റെ മിക്സാണ് ഞാനിവിടെ നനച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ടോ, വലിയ വലിയ പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ പപ്പായ ഇങ്ങനെ ഓരോ ദിവസത്തേക്കുള്ള കണ്ടെയ്നറിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പേരയ്ക്ക വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇതെൻ്റെ ഡിന്നറിനായിരുന്നു ഞാനിവിടെ ഈ രാഗി ഇഡലി തയ്യാറാക്കിയത്. കണ്ടോ, സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ മുറിക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്കങ്ങ് സോഫ്റ്റ്. വായിലോട്ടിട്ട് കഴിഞ്ഞാൽ അങ്ങ് അലിഞ്ഞങ്ങ് പോകും. അത്ര സോഫ്റ്റ് നമുക്ക് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സ്വല്പം ഒന്നര ടേബിൾ സ്പൂൺ അരി അരിപ്പൊടി നമ്മളൊന്ന് ചേർത്താൽ മതി. പക്ഷേ രാഗിയുടെ ഇഡലി നല്ല ടേസ്റ്റോടു കൂടി. അങ്ങനെയാണ് ഞാനിവിടെ ഇഡലിയും പിന്നെ ദോശയ്ക്കുമൊക്കെ ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കും. അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ മട്ട റൈസിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഈ അവൽ ചേർത്ത് നമ്മൾ ഇഡലി ദോശ, ദോശയ്ക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ദോശയ്ക്ക് ദോശയ്ക്ക് നല്ലതുപോലെ തന്നെ വന്നു. എനിവേ ഇനി ഞാൻ അവൽ കൊണ്ട് ഇങ്ങനെ ഇഡലി ഈ ഇങ്ങനെയുള്ള രാഗി ഇഡലി തയ്യാറാക്കി എടുക്കത്തില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ സ്വല്പം അരിപ്പൊടിയും കൂടെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. നല്ല ഇഡലി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്ര നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.